ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിന് ഏറ്റവും അർഹയായ നടിയാണ് ഉർവശി. എന്നാൽ അംഗീകാരങ്ങളൊന്നും ഇനിയും ഉർവശിയെ തേടി എത്തിയിട്ടില്ലെന്നതാണ് വസ്തുത. ഏറ്റവും ഒടുവിൽ ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. നായികയായും സഹനടിയായും അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ ഇതിനകം തന്നെ നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ഉർവശി തനിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതിനെ പറ്റി സംസാരിക്കുകയാണിപ്പോൾ. ഇത്രയേറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഇതുവരെയും ഉർവശിയെ തേടി എത്തിയിട്ടില്ല. അതേസമയം അഞ്ച് തവണ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ള അതേസമയം അഞ്ച് തവണ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ള ഉർവശിക്ക് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരമാണ് ലഭിച്ചത്. പല സിനിമകളും അവാർഡിനായി പരിഗണിച്ചെങ്കിലും ഒടുവിൽ തിരസ്കരിക്കപ്പെട്ടു. ഇപ്പോൾ അതിന്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ദേശീയ തലത്തിൽ എന്റെ കഥാപാത്രങ്ങൾ പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവാർഡ് നിർണയം വരുമ്പോൾ അവർ ചില കാര്യങ്ങൾ പറഞ്ഞു. വാണിജ്യ സിനിമകളിൽ ഇത്തരം മികച്ച വേഷങ്ങൾ ചെയ്തിട്ട് സിനിമയുടെ നല്ല സമയം അവർ കളഞ്ഞു കുളിക്കുകയാണെന്ന വിചിത്രമായ ഒരു വിലയിരുത്തലാണ് എന്നെക്കുറിച്ച് അവർ പറഞ്ഞത്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം കിട്ടാനുള്ളതാണോ ഇതെന്ന് എനിക്ക് തോന്നി. ഞാൻ നായികയായി പോലും അഭിനയിച്ച സിനിമയല്ല മഴവിൽ കാവടി. എന്നിട്ടും അതിലെ കഥാപാത്രത്തിന് എനിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചുവെന്നും ഉർവശി പറഞ്ഞു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സംസ്ഥാന പുരസ്കാരം രണ്ട് തവണ ഉർവശിയെ തേടി എത്തിയിരുന്നു. ഫിലിം ഫെയർ, ഫിലിം ക്രിട്ടിക്സ് എന്ന് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ തേടി എത്തിയെങ്കിലും ദേശീയ പുരസ്കാരത്തിൽ മികച്ച നടിയാവാൻ ഉർവശിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല.